ഹായ് ഗൈസ്, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കും. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വെച്ച് ഇന്ന് Day In My Life എടുക്കാം. കുറച്ച് നാളായി Day In My Life എടുത്തിട്ട്. പിന്നെ അച്ഛനും ഉണ്ട്. അപ്പം നമ്മൾ വെച്ച് Day In My Life എടുക്കാം കേട്ടോ. ഞാൻ ഇൻട്രോ എടുക്കുന്നത് രാവിലത്തെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞിട്ടാട്ടോ. രാവിലെ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. ഇന്നലെ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ ഉറങ്ങാൻ. അധികം തണുപ്പും ഇല്ല, അധികം ചൂടും ഇല്ലാത്തൊരു ഒരു നോർമൽ കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ നല്ല സുഖം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉറങ്ങി അലാറം വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛനുള്ളതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴാണ് ഉറങ്ങി എണീക്കുന്നത് അങ്ങനെ എണീക്കത്തുള്ളൂ. അല്ല എവിടെയെങ്കിലും പോകാൻ മാത്രം, അല്ലെങ്കിൽ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ മാത്രം അലാറം ഒക്കെ വെച്ച് അങ്ങനെ എണീക്കുന്നത്. അപ്പം അച്ഛനുള്ളതുകൊണ്ട് നേരത്തെ food കൊടുക്കണമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ അലാറം ഒക്കെ വെച്ചു. പക്ഷെ ഞാൻ അലാറം ഓൺ ഓഫാക്കി വെച്ചിട്ട് പിന്നെ കിടന്നോ കുറച്ച് നേരം കൂടെ ഉറങ്ങി. പക്ഷെ അച്ഛനും എഴുന്നേറ്റില്ലായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് പുട്ടും ചിരട്ട പുട്ട്, പിന്നെ കടലക്കറിയും പിന്നെ മുട്ട പുഴുങ്ങിയതും ഒക്കെ ആക്കി അച്ഛന് കൊടുത്തു. അപ്പം അതെല്ലാം കഴിഞ്ഞൊന്ന് ഞാൻ ചെറുതായിട്ട് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് food ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം എനിക്ക് ഇന്ന് സംസാരിക്കാനൊന്നും സമയം, ഇൻട്രോ പറയാനൊന്നും സമയം രാവിലെ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഇൻട്രോ ഒക്കെ പറഞ്ഞ് നമുക്കൊന്ന് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അച്ഛൻ കുറേ നാളിന് ശേഷമാട്ടോ അച്ഛന് ഇന്ന് വരുന്നത്. നമ്മൾ അച്ഛൻ അങ്ങോട്ട് പോയി കണ്ട്, അപ്പം അവിടെയാണ് ഞങ്ങളൊരു പത്ത് മിനിറ്റ് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ അച്ഛൻ്റെ കൂടെ. കുറച്ച് നാളായി അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. സാധാരണ ശനിയാഴ്ച വൈകിട്ട് വന്ന് ഞായറാഴ്ച ഇവിടെ കാണും. നാളെ ഇന്ന് ഞായറാഴ്ച, അപ്പം നാളെ തിങ്കളാഴ്ച വെളുപ്പിനെ അച്ഛൻ ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകും. അച്ഛൻ അവിടുന്ന് ഡ്യൂട്ടിക്ക് ശനിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് ഡയറക്റ്റ് ഇങ്ങോട്ട് വരും. എന്നിട്ട് ശനി ഞായറും ഇവിടെ ഇരുന്ന് കിടന്നിട്ട് തിങ്കളാഴ്ചയാണ് രാവിലെ അച്ഛൻ ഡ്യൂട്ടിക്ക് ഇവിടുന്ന് പോകുന്നത്. അപ്പം അച്ഛന് ഈ വട്ടം ഞങ്ങൾ അച്ഛനെ ഇന്ന് തന്നെ ഞായറാഴ്ച തന്നെ വൈകിട്ട് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുകൊണ്ടല്ല, പിന്നെ ജീവൻ ഡ്യൂട്ടി ഇല്ല ഇന്ന്, അപ്പൊ കൊണ്ടും വിടാൻ പറ്റും. പിന്നെ അച്ഛന് ഇച്ചിരൂടെ കംഫർട്ടബിൾ അവിടുന്ന് പോകുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ ഉള്ള പ്രശ്നം തന്നെ, ഇവിടുന്ന് അച്ഛൻ്റെ കമ്പനി ബസ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് മെട്രോ കയറണം, പിന്നെ ബസ് അല്ല ഇവിടുന്ന് ആദ്യം ബസ് കയറണം, പിന്നെ മെട്രോ കയറണം, പിന്നെയും ബസ്സൊക്കെ കയറി പിന്നെ കുറച്ച് നടന്നിട്ടൊക്കെ വേണം അച്ഛൻ്റെ ഡ്യൂട്ടി സ്ഥലത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ ഇവിടുന്ന് മൂന്നരക്ക് എഴുന്നേറ്റാലേ മൂന്നേകാലിൻ്റെ ഇവിടുത്തെ ബസ് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയും രാവിലെ അച്ഛൻ എഴുന്നേറ്റ് പിന്നെ ജോലിയൊക്കെ എടുക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അച്ഛൻ്റെ അവിടെ ആകുമ്പോൾ അച്ഛന് ഇച്ചിരൂടെ കംഫർട്ടബിളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എന്തെങ്കിലും അച്ഛനെ രാത്രിയിൽ കൊണ്ടുവിടാം, പക്ഷെ അതിന് മുന്നായിട്ട് നാളെ അച്ഛന് കൊണ്ടുപോകാനുള്ള ഫുഡും കൂടെ തയ്യാറാക്കി കൊടുത്തു വിടാം. നാളെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഉള്ള food കൊടുത്തു വിടാം. പിന്നെ കുറച്ച് മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്, അച്ഛൻ അത് കൂടുതൽ കൊടുത്തു വിട്ടാൽ അച്ഛൻ രണ്ട് ദിവസം കൂട്ടാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച്, അപ്പം നമ്മൾ ഒരുപാട് കറിയൊന്നുമില്ല, മീൻകറി വെച്ചു, ഇനി മീൻ ഫ്രൈ ചെയ്യണം, തോരന്, പുളിശ്ശേരി, ഇത്രയും ഞാൻ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. ഓമയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഓമയ്ക്ക എന്ന് തന്നെ കപ്പളങ്ങ അല്ലെ പപ്പായ, പല നാട്ടിൽ പലതാ പറയുന്നത്.
നമ്മുടെ നാട്ടിൽ ഓമയ്ക്ക എന്ന് പറയും, പപ്പായ. അപ്പോൾ നല്ല പപ്പായ ഇട്ടിട്ടുണ്ട്, അത് വെച്ച് തോരനും ഉണ്ടാക്കാം, പുളിശ്ശേരിയും പിന്നെന്താ മീൻ ഫ്രൈ, പിന്നെ മീൻ കറി ഞാൻ രാത്രി തന്നെ വെച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇനി ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി. ഇപ്പം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് സെറ്റായിട്ടിരിക്കുക. പിന്നെ പതുക്കെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാവിലത്തെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ അച്ഛനൊരു കട്ടനൊക്കെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് മുട്ട, ഒരു മൂന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. സെയിം ടൈം ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ വേറെ അരി ഉഴുന്നും അങ്ങനെയൊന്നും അരച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ചിരട്ടപ്പുട്ട് മേക്കറാണോ ഉള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ചു, എൻ്റെ അമ്മയൊക്കെ ചിരട്ടയിൽ പുട്ടുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ചിരട്ട ഞാൻ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു ചിരട്ട നോക്കിയിട്ട് അതിൽ അച്ഛന് ഒരുപാട് തേങ്ങാപ്പീരയൊക്കെ ഇട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാനതുപോലെ തന്നെ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. ആ കറിയും കൂടെ വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടൊക്കെ തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ രാവിലെ പുട്ടൊക്കെ നിറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം ആകെ പണിയായിരുന്നു. ആദ്യത്തെ പണി കിട്ടിയത് ഇവിടം തൊട്ടാട്ടോ. ദേ ചിരട്ട അങ്ങോട്ട് കയറുന്നില്ല, അതിൻ്റെ ഹോള് ചെറുതായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഇച്ചിരൂടെ ഹോള് വലുതാക്കി വീണ്ടും അങ്ങനെ എങ്ങനെയൊക്കെയോ വെച്ച് അടച്ച് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കടല കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി, നമ്മൾ ലേറ്റ് ആയാലും എണ്ണിക്കാൻ. അപ്പം ഞാൻ എണ്ണയിലേക്ക് കടുക് വറ്റൽമുളക് ഇട്ടു. അത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ ആഡ് ചെയ്തത്. അത് ഒന്ന് പച്ച മണം മാറിക്കഴിയുമ്പം ഞാൻ അതിനകത്തിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്യും. ഞാൻ കടലയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മല്ലിപ്പൊടി മുളക് പൊടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പച്ച മണമൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് കേട്ടോ. ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് വെക്കുന്ന കടലക്കറിയാട്ടോ ഇത്. ഞാൻ പല രീതി കട കടലക്കറി വെക്കാറുണ്ട്, വറുത്തരച്ച് വെക്കാറുണ്ട്. അല്ലാതെ തന്നെ എല്ലാം കൂടെ ഓരോന്ന് വോളായിട്ട് സ്പൈസസ് എടുത്തിട്ട് വറുത്ത് പിന്നെ പൊടിച്ച് അങ്ങനെ വെക്കാറുണ്ട്. അപ്പം ഞാനിത് ഏറ്റവും സിമ്പിളായിട്ട് വെക്കുന്നതാണ്. അപ്പം ഞാൻ കടല ആഡ് ചെയ്തു കേട്ടോ. വേവിച്ച് വെച്ച കടല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സവാള, ഒരു ചെറിയ തക്കാളി, ഇത്രയും കൂടി ഇട്ട് വേവിച്ച കടലയാട്ടോ. അത് ആഡ് ചെയ്ത് അത് കഴിഞ്ഞ് അതിനകത്തിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില ഇട്ട് പിന്നെന്തോ ഞാനതിനകത്ത് ഗരം മസാല ആഡ് ചെയ്തു കേട്ടോ. പിന്നെ തേങ്ങയ്ക്കകത്ത് കുറച്ച് പെരുംജീരകം കൂടെ അരച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചതും കൂടെ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കടലക്കറി റെഡിയാവും.
നാലഞ്ചെണ്ണം അടുക്കി ഇവിടെ വെച്ചാൽ മതി ആവശ്യമുള്ളപ്പം. ഇവിടുന്ന് മേടിക്കുന്ന പൊടിയാണ്.
നിക്ക് ചെയ്ത് ഒഴിക്കാം.
അല്ല, ഇവിടുന്ന് മേടിക്കുന്ന പൊടിയാണ്.
ഇത് ഇത് ഇവിടുന്ന് മേടിച്ച, കാരണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തീർന്നായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയായിരുന്നു അത് വെച്ചിട്ട്.
ഉം ഉം ഉം.
പെട്ടെന്ന് ഉണ്ടാക്കിയ കേട്ടോ. ഇത് മുട്ടയത്.
ഉം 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 ഉം.
ഇതും കൊള്ളത്തില്ല. നീ ചിരട്ടയിൽ ഉണ്ടാക്കണ്ട കേട്ടോ. അവരൊരു ഉള്ളിലൊരു ഒരു ഇതുണ്ട്.
ആണോ? ഞാൻ ഇന്ന് ചിരട്ടയിലുണ്ട്.
ആദ്യമായിട്ട് ഉണ്ടാക്കിയേ?
ആ കൊള്ളത്തില്ല.
ആ, കുഴപ്പമില്ല.
അമ്മയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് ചിരട്ടയിൽ.
പക്ഷെ ചിരട്ട പോളിഷ്ഡ് ചിരട്ട
അല്ല, അമ്മ നോർമൽ വീട്ടിലെ ചിരട്ട തന്നെ.
ആണോ?
ആ ചിരട്ടയിലുണ്ടാക്കണ്ട എന്ന് പറഞ്ഞ വ്യക്തി പിന്നെ എന്നോട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ രാവിലെ നേരം തേങ്ങയൊക്കെ തിരുമ്മി തന്നു തന്നു കേട്ടോ. അപ്പൊ നമുക്ക് എളുപ്പം ഇനി ഇത് ബാക്കി സ്റ്റോർ ചെയ്യാം, ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം, എന്തെങ്കിലും കണ്ടെയ്നറിനകത്ത് എടുക്കാം. അപ്പൊ നമുക്ക് എളുപ്പമാണ് കുക്ക് ചെയ്യാൻ, അല്ലെ? എപ്പോഴും ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ അങ്ങനെ, പക്ഷെ ഫ്രഷ്നെസ് നല്ല ജ്യൂസി ആയിട്ട് അല്ലെങ്കിൽ നല്ല ചമ്മന്തിയൊക്കെ ആയിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്ന അപ്പപ്പ അരക്കുന്ന തേങ്ങ, അപ്പൊക്കെ തിരുമുന്ന തേങ്ങയ്ക്ക് അങ്ങനെ തിരുമ്മി വെച്ച് നമുക്ക് ജോലിപ്പാട് കുറയ്ക്കാം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ തേങ്ങയായിട്ടാണ് മേടിക്കുന്നത്. ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. രാവിലെ പുട്ടുണ്ടാക്കി, ഒരു പുട്ട് ഫുള്ള് താഴെ വീണു. പിന്നെന്ത് വരുന്നു, പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ഇന്നലെ മേടിച്ച മന്തി റൈസിന്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജ് തുറന്ന് തേങ്ങ അതിൽ നിന്ന് എടുത്തപ്പോൾ അതെല്ലാം കൂടെ താഴെ വീണു. ഇത് ഫുള്ള് കയ്യിൽ നിന്ന് താഴെ വീണു, അതെല്ലാം തൂത്തുവാരി. ഇപ്പം ഞാൻ മൂന്ന് നാല് വട്ടം കൊണ്ട് അടുക്കള തൂത്തുവാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചിരട്ടപ്പുട്ടുണ്ടാക്കാൻ ചിരട്ട എല്ലാം കൂടെ മറിഞ്ഞ് എന്ത് നമ്മുടെ കടലക്കറിക്കകത്തോട്ട് വീഴാൻ പോയി. ആ ഭാഗത്തിന് ഞാൻ കയറി പിടിച്ചുകൊണ്ട് അത് വീണില്ല. ഇന്നാകെ ഫുള്ള് രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഞാൻ എഴുന്നേറ്റപ്പോഴേ എട്ടേ മുക്കാലായി. പിന്നെ പെട്ടെന്നൊരു ഒമ്പതേകാല് ഒമ്പതര ആയപ്പോഴത്തേ ഞാൻ food കൊടുത്തു. ഭയങ്കര തിരക്കായി. ഇപ്പൊ ഞാൻ അച്ഛനും ഏട്ടനും ആരും എഴുന്നേറ്റില്ല, ഞാൻ തന്നെ ആദ്യം എഴുന്നേറ്റെ. പക്ഷെ ഞാൻ ഏഴ് മണിക്ക് നോർമൽ ഏഴ് മണിക്ക് എണീക്കാം, അപ്പം എട്ട് ഏഴര എട്ട് മണിക്കുള്ളിൽ food കൊടുക്കാമെന്ന് വിചാരിച്ചാ. പക്ഷെ അലാറം ഞാൻ ഓഫ് ചെയ്തു. കാരണം നല്ല സുഖം ഉണ്ടായിരുന്നു ഇന്നലെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എനിക്ക് പനിയുടെ ചെറിയുണ്ട്, പക്ഷെ ഇന്ന് ഇത്തിരി കുറവുണ്ട് വേദന. ഇടയ്ക്കൊക്കെ നടപ്പുണ്ട്, പക്ഷെ എന്നാലും വേദന നല്ല കുറവുണ്ട്. ഇന്നലെ എനിക്ക് നല്ലൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. കാരണം ഈ വൈറ്റമിൻ ഡി ഭയങ്കര കുറവാണ്, അപ്പൊ വെയിൽ കൊള്ളണം. അപ്പൊ ഇപ്പോഴും നമ്മുടെ ഈ ഗൂഗിൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ഡോക്ടേഴ്സ് പലതും പലരും പലതാ പറയുന്നത്. പണ്ട് പറയാം, അല്ലെങ്കിൽ കുറച്ച് ഡോക്ടേഴ്സ് പറയും രാവിലത്തെ വെയിൽ അല്ലെങ്കിൽ സന്ധ്യക്കത്തെ വെയിൽ കൊള്ളണം. ഇപ്പൊ പറയുന്നത് ഉച്ചക്കത്തെ ഒരു പതിനൊന്ന് തൊട്ട് മൂന്ന് മണിയുടെ ഇടയിലുള്ള വെയിൽ കൊള്ള കൊണ്ടാലേ വൈറ്റമിൻ ഡി കിട്ടത്തുള്ളൂ. വൈറ്റമിൻ ഡി കിട്ടിയാലും സൂര്യപ്രകാശം കൊണ്ടാലും നമ്മുടെ ശരീരത്തിൽ മാഗ്നീഷ്യം കുറവുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വൈറ്റമിൻ ഡി നമുക്ക് കിട്ടത്തില്ല എന്നൊക്കെ പല പഠനങ്ങളും പല ഡോക്ടേഴ്സും പലതും പറയുന്നു. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പോയി. ഭയങ്കര വെയിലായിരുന്നു ഒരു രണ്ടു ദിവസം മുന്നേ. ആ വെയിലത്ത് ഒരു മുക്കാൽ മണിക്കൂർ നടന്നു. ഒന്നും തൊപ്പിയൊന്നും വെച്ചില്ല, സൺസ്ക്രീൻ ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. വൈറ്റമിൻ ഡി കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ നടന്നു.
ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്, കാരണം എല്ലാവരും കുടയും പിടിച്ച് എല്ലാം മറച്ച് നടക്കുമ്പോൾ ഞാൻ ഈ വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുക. അങ്ങനെ നടന്ന് അന്ന് വൈകിട്ട് തൊട്ട് എനിക്ക് തൊണ്ടയ്ക്ക് വേദന തുടങ്ങിയതാണ്. എനിക്കൊന്ന് തലനീര് ഇറങ്ങിയായിരിക്കും. ഞാൻ അങ്ങനെ വെയിൽ കൊണ്ടതിന് എനിക്ക് തലവേദനയൊക്കെ എടുക്കുന്ന ഒരാളാണ്. എന്നിട്ടും വൈറ്റമിൻ ഡി കുറവാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെയിൽ കൊണ്ടത്. അന്ന് തുടങ്ങിയ പനി, അങ്ങനെ പിടിപ്പിച്ച പനി. അപ്പം എന്തായാലും നമുക്ക് ഇനി ചോറ് വെക്കാം, മീൻ മാരിനേറ്റ് ചെയ്യണം, പിന്നെന്താ ഓമയ്ക്കത്തോരൻ, പുളിശ്ശേരി, ഇത്രയും വെക്കാം കേട്ടോ. ഫുഡെല്ലാം റെഡിയായി. ഓമയ്ക്ക തോരൻ, പുളിശ്ശേരി, പുളിശ്ശേരിയല്ല മോര് ജസ്റ്റ് എന്താ കാച്ചിയതാട്ടോ, ഒന്നും ഇടാതെ പ്ലെയിനായിട്ട്. നല്ല നമ്മൾ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല, അതുകൊണ്ട് ഇത്രയും കുറുക്കിൽ വരുന്ന കേട്ടോ, നല്ല കുറുകെ എടുക്കും. പിന്നെ ദേ മീന്, പിന്നെ ആവോലി ഫ്രൈ. ഈ മീനിൻ്റെ പേരെന്തൊക്കെ വെച്ച് ഞാൻ പറയാം, മറന്നുപോയി. ഏട്ടാ ഏട്ടാ ഈ മീനിന്റെ പേരെന്തുവായിരുന്നു? കേ വെച്ചുള്ളേ കബാബോ കുബാബോ? ആ അങ്ങനെ എന്തോ മീൻ, കുബാബോ അങ്ങനെ എന്തോ മീൻ. അപ്പൊ ആ മീൻ ഇത്രേ ഉള്ളൂ കേട്ടോ. അച്ഛനാണെങ്കിൽ ഒത്തിരി food കഴിക്കത്തില്ല, food തന്നെ കറിയൊന്നും ഒത്തിരി കഴിക്കത്തില്ല. ഇത് തന്നെ അച്ഛൻ പറയും അയ്യോ കൂടുതലാ കൂടുതലാന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ മീ അച്ഛൻ മീൻ ഭയങ്കര ഇഷ്ടമാണ്. നോൺ നോണിൽ മീനാ അച്ഛന് ഇഷ്ടം, ഏട്ടനും അതെ നോണിൽ മീനാ കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ ആവോലി ഫ്രൈ ചെയ്തു. മറ്റെന്തോ കുബാബോ എനിക്ക് കറക്റ്റാണെന്ന് അറിയത്തില്ല, അങ്ങനെ എന്തോ ഒരു മീന്. അത് തെറ്റാണെങ്കിൽ ഞാൻ അടിയിൽ എഴുതി കൊടുത്തിരിക്കാം, പേര് ഒട്ടും അറിയത്തില്ല. അങ്ങനെ ഒരു വലിയ മീനാ. അപ്പൊ അത് മുറിച്ചു വെച്ചിരിക്കുവായിരുന്നേ. നമ്മൾ അതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് മേടിച്ച. അപ്പൊ അത് വെച്ചു. അത് ഏട്ടൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ മോര് കാച്ചിയതും പിന്നെ ഓമയ്ക്ക തോരൻ. ഓമയ്ക്ക തോരൻ ഞാൻ ഞാൻ ഇതൊന്നും കാണിക്കാത്തെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണിച്ചിട്ടുള്ളൂ. ഓമയ്ക്ക തോരൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അച്ഛനിവിടെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുവായിട്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഞാൻ ചെയ്ത് ഇത്രയേ ഉള്ളൂ. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഇത് അയ്യോ മറന്നുപോയി, ഒന്നുകൂടെ പറയാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ചതച്ചു. ചതച്ചിട്ട് കടുക്, അതുപോലെ തന്നെ എണ്ണ, കടുക്, അരി, പച്ചമുളക് ഇതെല്ലാം കൂടെ പൊട്ടിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അടച്ചു വെച്ച് വേവിച്ചു. അത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചതച്ചിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ മീനൊക്കെ ഞാൻ യൂഷ്വലി ഫ്രൈ ചെയ്യുന്ന ആ ഒരു അരപ്പൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയ ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ സെയിം അരപ്പിലാണ് മീനും വെച്ചത്. പിന്നെ ചോറും റെഡിയായി. ഇത് കഴിച്ചിട്ട് ഇനി എനിക്ക് ചപ്പാത്തിയും നമ്മുടെ കോളിഫ്ലവർ കറി ഉണ്ടാക്കണം. കാരണം അച്ഛന് നാളെ ഡ്യൂട്ടി ഉണ്ട്. അച്ഛൻ ഇന്ന് വൈകിട്ട് പോവുക, അത് നമ്മൾ കൊണ്ടുവിടുന്നുണ്ട്. അപ്പം അച്ഛൻ ഇനി പോയിട്ട് വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ ഉച്ചയ്ക്ക് ഞാൻ നാളത്തേക്കും കൂടെ food, ഏട്ടനും നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഞാൻ കൂടുതൽ food വെച്ചു. അപ്പോൾ കൂട്ടാനെല്ലാം അച്ഛനും ഏട്ടനും കൂടെ രാവിലെ ഇത് തന്നെ കൊടുത്തു വിടുന്നത്. അപ്പം അച്ഛന് കുറച്ച് പാക്ക് ചെയ്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി food കഴിക്കണം. മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മീനൊന്ന് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നതായിട്ടോ വിശ്വസിക്കുന്നത്. അപ്പം എന്താ പറയുന്നേ, എപ്പോഴും ഇങ്ങനെ cooking വീഡിയോ തന്നെ ഇട്ട് എല്ലാവർക്കും മടുപ്പായി കാണാം. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് കാണാം. അതുകൊണ്ടാട്ടോ ഞാൻ cooking ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്ത. എനിക്ക് മൂക്കടയ്ക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത അതുകൊണ്ടാട്ടോ. എപ്പോഴും ഒരേ സാധനം തന്നെ മീൻ കറി വെക്കുന്നതും ചി അതൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാവർക്കും ഇത് എപ്പോഴും ഇത് തന്നെ, നമ്മൾ നോർമലി ഇതൊക്കെ തന്നെയല്ലേ വെക്കുന്നത്. പിന്നെ എന്തായാലും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ അധികം ഞാൻ കാണിക്കാത്ത, ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത കാര്യങ്ങൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴായിരിക്കും ഞാൻ ഞാൻ അവിടെ മീൻ വറക്കാൻ ഇട്ടേക്കട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്, കരിയുമോ നോക്കിയത്. ആ അപ്പം അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് എന്തെങ്കിലും എപ്പോഴും ഉണ്ടാക്കാത്തൊക്കെ ഉണ്ടാക്കുമ്പോഴായിരിക്കും ഞാൻ വീഡിയോ ഇപ്പം എടുക്കുന്നത്. അല്ല എപ്പോഴും ഇത് തന്നെ ആകുമ്പം എല്ലാവരും കാണുന്നവർക്കൊരു ആവർത്തന വിരസത ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഉണ്ടാക്കുന്ന കാണിക്കാത്ത കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസേ സഫാരി മാളിൽ പോയപ്പോൾ കുറച്ച് പാത്രത്തിന് ഓഫർ, ഇതിനെങ്ങാണ്ട് രണ്ട് മൂന്ന് ദറംസോ രണ്ട് ദറംസോ ഇതിനും അങ്ങനെ അത്രയൊക്കെ ഉള്ളായിരുന്നു ഈ പ്ലേറ്റിനൊക്കെ. അല്ലാതെ ഈ പ്ലേറ്റിനൊക്കെ നല്ല വില വരുന്നതാണ് കേട്ടോ. ഇത് സെറ്റായിട്ടൊക്കെ വരുമ്പം കുറച്ച് നാളായി കഴിയുമ്പോൾ ഇതിൽ ചെറിയ പാടുകളോ അങ്ങനെ എന്തെങ്കിലും വരും. അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചാന്ന് തോന്നുന്നു. കാരണം ചിലതിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാക്സിമം അങ്ങനെ വരാത്ത നോക്കി കുറച്ച് പ്ലേറ്റുകൾ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആ പ്ലേറ്റിൽ food കഴിക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, ഒന്ന് ഈ പ്ലേറ്റാണ്. ഞാനെല്ലാം വേറെ വേറെ എടുത്ത കേട്ടോ. ഒരുപോലത്തെ എടുക്കുന്നതായിരിക്കും ഭംഗി, പക്ഷെ ഞാൻ വേറെ വേറെ എടുത്തേ. പിന്നെ ഞാൻ ഈ ഒരു പ്ലേറ്റ് എടുത്തു. ഇതൊക്കെ ഇപ്പൊ കഴുകി വെച്ചതാ അച്ഛനെ food കൊടുക്കാൻ. പിന്നെ ദേ ഈ ഒരു പ്ലേറ്റ് എടുത്തു, നല്ല രസമില്ലേ കാണാൻ? അയ്യോ വെള്ളമായി. പിന്നെ ദേ മുമ്പിലത്തെ പോലത്തെ ഇങ്ങനെ ഇത് സൂപ്പ് പ്ലേറ്റ് എന്നാ അവര് പറഞ്ഞേ, ഇങ്ങനത്തെ രണ്ട് പ്ലേറ്റ്. പിന്നെ ഒരെണ്ണം മറ്റേ ബ്ലൂ ചെറുതുണ്ടല്ലോ, രണ്ട് ഇങ്ങനത്തെ മൂന്ന് പ്ലേറ്റും, വലുത് നാലും ചെറുത് മൂന്നും എടുത്തേ. ഈ പ്ലേറ്റിൽ ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ ഒരു ബ്ലാക്ക് സ്പോട്ട് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ അവരിങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള പ്ലേറ്റുകളാട്ടോ ഇതൊക്കെ. അപ്പൊ നല്ലത് അതിൽ തപ്പിയെടുത്ത് ആ ഒരു എനിക്ക് ഈ ഒരു വൈറ്റ് പ്ലേറ്റ് മാത്രമേ രണ്ടു മൂന്ന് കുത്തുള്ളത് വന്നുള്ളൂ. ബാക്കിയുള്ള ഞാൻ എടുത്ത പ്ലേറ്റ് എല്ലാം നല്ല പ്ലേറ്റാണ്. അപ്പം അങ്ങനെ നല്ല ഓഫറിൽ കിട്ടിയതാ. അല്ലേ തന്നെ ഇതിന് ഇങ്ങനത്തെ പ്ലേറ്റ് നല്ല വെയിറ്റും ഉണ്ട്. ഇങ്ങനത്തെ പ്ലേറ്റിനൊക്കെ നല്ല പ്രൈസ് ഉള്ളതാ. പക്ഷെ ഇങ്ങനെ ചെറിയൊരിത് വന്നുകൊണ്ട് അവർ മൂന്ന് ദിർഹംസ്. പിന്നെ വേണ്ട, ഞാൻ രണ്ട് കപ്പ് എടുത്തിരുന്നേ.
രണ്ട് കപ്പ്, ഇതിന് മൂന്ന് തെറംസോ രണ്ട് തെറംസോ എന്തോ ഉള്ളൂ കേട്ടോ ഈ കപ്പിന്. ഇത് അത്യാവശ്യം നല്ല കപ്പാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒക്കെ എടുത്തു. അപ്പം ഞാൻ വെച്ച് ഇന്ന് ഈ പ്ലേറ്റിൽ അച്ഛന് കൊടുക്കാന്ന്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ നല്ല പ്ലേറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഗസ്റ്റുകൾക്ക് മാത്രമാണ്, നമുക്ക് കഴിക്കാൻ കിട്ടൂല. പക്ഷെ എനിക്കങ്ങനെ പറ്റില്ല, നമുക്കും കഴിക്കണ്ടേ, നമുക്കും ആഗ്രഹമില്ല. അതുകൊണ്ട് ഇന്ന് ഈ പ്ലേറ്റിൽ നമ്മൾ കഴിക്കാം. അതുപോലെ ഇത് നമ്മൾ ഐക്യന്ന് മേടിച്ചു. ഇതിന് റേറ്റ് ഉണ്ട്, ഇരുപത്തൊമ്പത് ദിർഹംസ് എന്തോ ഉണ്ട്, റേറ്റ് ഉണ്ട്. ഇത് പക്ഷെ ബാമ്പു ആണ്. വെളിയിൽ ഇങ്ങനെ ഒരു കോട്ടിങ്, വൈറ്റ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഉള്ളു ബാമ്പു കേട്ടോ. എന്തുവാ?
എടുത്തോ.
ആ, അപ്പൊ നമ്മൾ ഇതിൽ ചോറ് വിളമ്പാം. ആ ദീപു എന്നാ ഞാൻ വരുന്നതിന് മുമ്പ് രണ്ടുപേരുടെ ചോറ് വിളമ്പി ഗൈസ്.
പൊടി ചോറ് വിളമ്പിയതേ ഉള്ളൂ.
ഞാൻ വിളമ്പി തരും.
നീ കറി ഒഴിച്ച
ഓ, എൻ്റെ ഒരു സ്നേഹം. കറി ഇവിടെ അറിയണ്ട, ഇവിടെ ഒരാൾ കറി ഒഴിച്ച് വയ്ക്കും.
കുറച്ചുകൂടെ ചുമ്മാ കാണിച്ചു കൊടു.
അതൊന്നും വേണ്ട.
ഒന്ന് കാണിക്കുക, അത്രയേ ഉള്ളൂ.
അച്ഛന് ഏതാണ്ട് മീൻ ഇവിടെ ഇരിപ്പുണ്ട്, ആവശ്യത്തിനെടുത്തു.
എല്ലാം നടിയും മുള്ളത് മീൻ കഷ്ണം
അല്ല, മീൻ കഷ്ണം
പറഞ്ഞോ മതി.
മുള്ളു കുറവാ.
ചാറ് ഒഴിക്കും. ആ എൻ്റെ നടുക്കോട്ട് ഒഴിച്ചോ ചാറ്
ഇത് കഷ്ണം
ഒഴിച്ചോ ഒഴിച്ചോ കമത്തിക്കോ.
കമത്തിക്ക കമത്തിക്ക. അച്ഛൻ കഴിച്ചു വെച്ചോ.
അല്ല അത് മുള്ള, അത് ഇങ്ങോട്ട് തരാം.
മീൻ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ
ആ മതി മതി മതി.
ഞാൻ എടുത്തോണ്ട് വന്നേക്കുന്നേ ഉള്ളേ.
ആ മതി. നിനക്കും കൂടി ഇച്ചിരി മീൻ ചാറ് ഒഴിച്ച് ഒഴിച്ചോ.
എനിക്ക് മീൻ കറി വേണ്ട.
എടുത്ത് കഴിയടി മീൻ.
മീൻ വറുത്ത ഇവിടെ ഇരിപ്പുണ്ട്. കഴിച്ചോ കഴിച്ചോ.
ഇത് കഴിച്ചു തുടങ്ങി തുടങ്ങിയോടാ.
ഓ തുടങ്ങിക്കോ തുടങ്ങിക്കോ. അച്ഛനാ മാച്ചിങ് പ്ലേറ്റ് ഞാൻ എടുത്ത്.
അച്ഛന് ഈ നീല കൊടുത്താൽ മതി. അച്ഛൻ്റെ ഷർട്ട് നീലയായിരുന്നു.
ഓ, അങ്ങനെ എല്ലാം മാച്ചിങ് ആവണ്ട. ഓ, ജീവന്റെ സ്ഥിര എക്സ്പ്രഷൻ.
കൊള്ളാടി. നല്ല
മീൻ, ആ മീൻ അങ്ങനെ എന്താ കബ, എന്താ കബ,
കുബാബ്.
കുബാബ്.
നമ്മൾ കബാബ് എന്ന് കേട്ടിട്ടില്ലേ? അതിന് പകരം
കബാബല്ല ഇത്.
നാളത്തേക്ക്
അല്ല, ഇത് കുബാബ്.
ഇത് ഇന്നലെ രാത്രി ഞാൻ വെച്ച.
ആണോ?
പിടിച്ചില്ലേ അപ്പൊ?
നാളത്തേക്ക് പിടിച്ചു വരുന്നേ ഉള്ളൂ.
പിടിച്ചു പിടിച്ചു.
ആ കുളിച്ചു.
ആ പിടിച്ച, അതാ പിടിച്ച്.
അല്ലല്ല,
അച്ഛനെ എത്ര പിടിച്ചില്ല.
അച്ഛൻ അച്ഛൻ വെക്കുന്ന മീൻകറിയുടെ ഒക്കെ
അത് നീ ഇപ്പോൾ നാ അല്ലല്ല, നാളെ നോക്കുമ്പോൾ കറക്റ്റ് മീൻ ആ ഒന്നുകൂടെ പിടിക്കും.
അല്ല, ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ പിന്നെ ഒന്നുകൂടെ ഇങ്ങനെ ഗ്രേവി പിടിക്കും. അത് പിന്നെ ടേസ്റ്റ്.
കണ്ടില്ലേ?
പക്ഷെ ഓൾറെഡി ആയി. നീ ഇന്നലെ തന്നപ്പോഴേ സെറ്റായിരുന്നു.
ആ
ഇന്നലെ ഇന്നല്ല ഇന്നാ
ഇന്ന് രാവിലെ എന്താന്ന്
ഇന്ന് രാവിലെയാ ഇല്ലേ?
അന്ന് രാവിലെ അല്ല, ഇന്നലെ രാത്രി ഞാൻ വെച്ചിട്ടാ കിടന്നെ. ഈ മീനെ നമ്മൾക്ക് അറിയത്തില്ല ഇത് ഏത് മീനാന്ന്.
നല്ല നല്ല മീനാ,
കുബാബ്.
കുബാബ്.
നല്ല കട്ടിയാ. അതാ ഇതിനകത്തോട്ട്.
ഇത് എന്താ ഈ ചിക്കൻ പീസ് പോലെ ഉണ്ട് മീനല്ലേ?
ഉം.
ചോറിരിപ്പുണ്ട്, ഞാൻ കുറച്ച് വിളമ്പിന്നേ ഉള്ളേ. എടുക്കുക, ഞാൻ എടുത്തോണ്ട് വരാം. അച്ഛൻ മീൻ എവിടെ കഷ്ണം ഇരിപ്പുണ്ട്. അയ്യോ എനിക്ക് തോരൻ എടുത്തില്ല.
ഇത് കുറച്ച്
വേണ്ട, അവിടെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
ഞാൻ എടുത്തോണ്ടോ? ഞാൻ വരുമ്പോൾ ഇച്ചിരി ചോറും കൂടെ എടുത്തോണ്ടോ?
ഓ
രണ്ടും കൂടെ കൊണ്ടുവരാൻ പറ്റുമോ?
പിന്നെന്താ മധുരമായിരിക്കേ
ഇതിപ്പോ നമ്മുടെ അവിടെ വന്നിട്ട് പോകുമ്പോ അങ്ങോട്ട് പോകുന്നതിന് വിഷമം തിരിച്ചു വന്ന് അവർക്ക് കൈക്ക് ടാറ്റ കൊടുക്കാൻ വിഷമം.
കട്ട് കിട്ടോ.
വല്യമ്മച്ചിക്ക് ഇങ്ങനെ മുറ്റത്ത് നിൽക്കുന്ന.
വെള്ളം ഇല്ലല്ലോ ഇന്നത്തെ.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ബാച്ചാ
എടുത്ത് എടുത്ത് എടുത്ത്
എന്നാ പേരക്ക, കിവി ആൻഡ് എല്ലാം ഉണ്ട്.
എല്ലാം ഇട്ടിട്ടുണ്ട്.
മിക്സഡ് ഫ്രൂട്ട് ബൗൾ.
അച്ഛ എടുക്ക, അച്ഛ എടുക്ക.
ഞാൻ
അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നു.
ഞാൻ എപ്പോഴും കഴിക്കുന്നേ, കഴിക്കുന്നുണ്ട്.
വേണ്ട, അയ്യോ ഞാൻ കഴിക്കുന്നതൊക്കെ.
ആ ഇപ്പം ആർക്കും വേണ്ട ഇത്.
അല്ലെന്ന്.
ഇവിടെ കഴിക്കുക. ഈ ജീവൻ കള്ളനാ.
പുളി. ഓ, എന്ത് ഇത്ര പുളി?
അതെനിക്കറിയാവോ?
ആ നല്ല മധുരം കിവിക്ക്
ഏതിനാ? ഏതാ പേരയ്ക്ക്?
കിവി കിവി പേരക്ക അല്ല മധുരമുള്ള ഉണ്ട്.
എനിക്ക് അതിന് പുളിയാ,
നല്ല മധുരം. പഴുത്തില്ല. അയ്യോ, ഇത് നമ്മൾ ഉദ്ദേശിച്ച കിവിയല്ല. ഞാൻ എപ്പോഴും മേടിക്കുന്ന അല്ലെന്ന് തോന്നുന്നു. ന്യൂസിലൻഡിൻ്റെ
അതെനിക്കറിയത്തില്ല.
വില കൂടിയതാണോ പുളി?
അത് പുളിയുണ്ട്.
ഇത് പുളിയുള്ള ടൈപ്പാ.
അപ്പൊ ആവശ്യം വേണ്ടത് കഴിക്ക്. സ്ട്രോബെറിക്ക് അത്ര പുളിയില്ല.
ചോറ്
ആ ബക്കറിന്ന് മേടിച്ച. ഓ ഓട്ടെ.
ഇതിൻ്റെ ഇതൊക്കെ പിടിച്ചാന്ന് തോന്നുന്നു
ഏ
സ്ട്രോബെറിയുടെ.
സ്ട്രോബെറി ഇതില്ല.
സ്ട്രോബെറിക്കല്ല, കിവിയുടെ പുളിയാ. സ്ട്രോബെറിക്ക് പുളിയില്ല.
ചില കിവിക്ക് നല്ല പുളിയാണ്.
സ്ട്രോബെറിക്ക് മധുരം ഇല്ല, എന്നാലും ഇത്ര പുളി നിങ്ങൾ കാണിക്കുന്ന നോക്കട്ടെ.
പക്ഷെ
നല്ല പുളി.
Switch to Oral-B Electric with Oral-B Paste. Its round brush head removes up to one hundred percent more plaque.
ആ
Say goodbye to cavities.
രക്തം ഉണ്ടാവാൻ ഏറ്റവും നല്ല കഴിച്ചോ.
هل تذوقت طعم السعادة من قبل؟
ഇത് കഴിച്ചോ
هو الشعور بالحماس،
അത് അച്ഛനോട് കൊടുക്കും.
കഴിച്ചോ.
متعة الشوكولاتة اللذيذة، ابتسامة تكبر على
ഒരു കിവി ഇച്ചിരി പഴുപ്പ് കുറവുണ്ട്, അതാ.
അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചപ്പാത്തിയും കോളിഫ്ലവർ കറി ഉണ്ടാക്കാൻ കയറി കേട്ടോ. ഞാൻ പക്ഷേ കോളിഫ്ലവർ കറിയുടെ ഒന്നും വീഡിയോ അല്ലെ ഫോട്ടോ പോലും ഞാൻ എടുത്തില്ലെന്ന് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ മനസ്സിലായത്. അത് കഴിഞ്ഞ് ഈവനിങ് നമ്മൾ ചായയും ഉള്ളി ബജിയൊക്കെ കഴിച്ചു കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഫുൾ എല്ലാം food കഴിക്കുന്ന മാത്രമേ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് അച്ഛന് കൊടുത്തു വിടാനുള്ള ചോറ് ചപ്പാത്തിയും എല്ലാം ഞാൻ പാക്ക് ചെയ്തു എടുത്തെല്ലാം വെച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അച്ഛനെ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ താമസിക്കുന്നിടത്ത് വിടാൻ വേണ്ടി പോവാ കേട്ടോ.
അപ്പം അച്ഛനുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കിയിട്ട് നമ്മൾ ഇന്ന് വൈകിട്ടത്തെ food വെളിയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അച്ഛനെ വിട്ടിട്ട് തിരിച്ചു വരണം. കാരണം നാളെ രാവിലെ ഏട്ടനും ഡ്യൂട്ടിക്കുണ്ട്, അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അച്ഛൻ ഇവിടെ ആണെങ്കിൽ വെളുപ്പിനെ മൂന്ന് മ മൂന്നരയ്ക്ക് എഴുന്നേറ്റാൽ നാലേകാലിനൊരു ബസ്സുണ്ട്. ആ ബസ് പിടിച്ച് പിന്നെ ഇവിടുന്ന് ഒരു ബസ്, പിന്നെ മെട്രോ, പിന്നെ ഒരു ബസ്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ അച്ഛൻ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഏട്ടനുള്ളതുകൊണ്ട് കൊണ്ട് അവിടെ റൂമിലിടാം. അപ്പം അച്ഛനവിടെ കമ്പനി ബസ്സുണ്ട്. അപ്പോൾ അച്ഛന് താമസിച്ച് എഴുന്നേറ്റാൽ മതി. ഫുഡെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നാളത്തേക്കും ഉണ്ട്, നാളെ ഫുൾ ഡേത്തേക്കും ഫുഡുണ്ട്. നാളെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കുമുള്ള food ഞാൻ അച്ഛൻ്റെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പം അതൊരു പ്രശ്നമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കൊണ്ടുവിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിതേ റെഡിയായിട്ട് ഇറങ്ങാൻ പോവാം. ഇപ്പം തന്നെ സമയം ഏഴര കഴിഞ്ഞു വൈകിട്ട്. ഇനി ജസ്റ്റ് ഡിന്നർ എവിടെന്നെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ട് അച്ഛനെ റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മളും തിരിച്ചിങ്ങ് വരും കേട്ടോ.
പിന്നെ നമ്മൾ രവീസ് ടേസ്റ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ കടയിൽ നിന്ന് എല്ല് കറിയും അതുപോലെ തന്നെ പത്തിരി, പിന്നെ പഴംപൊരി, എനിക്കത് പറയാൻ ബുദ്ധിമുട്ട്, അത് നമ്മൾ മേടിച്ചു കേട്ടോ.
വേണം ഓരോന്നോരോന്ന് ഷെയർ ചെയ്യടാ, അപ്പൊ സെറ്റാവും.
ഒരു പത്തിരി ഇങ്ങ് വേണം. അച്ഛന് പഴംപൊരി തരാം.
അച്ഛനൊരു പഴംപൊരി, നാട്ടുകാരെ ഷുഗറുള്ള മനുഷ്യൻ വേണ്ട ഇവിടെ മധുരം തിന്നുന്നേ.
ഇറച്ചി കാണത്തില്ല കേട്ടോ. ആ, എനിക്ക് എനിക്കുണ്ട്, എനിക്കുണ്ട്.
ഇറച്ചിയില്ല ഉണ്ടോ? ആ
എനിക്ക് പീസ് അന്ന് കുറയില്ലായിരുന്നു, നാല് പീസില്ലായിരുന്നു,
അച്ഛനില്ലെന്ന് തോന്നുന്നു. എന്താ അന്ന്
നാലെണ്ണം ഉണ്ടായിരുന്നു അന്ന്. ആളുകളുണ്ട്.
അച്ഛന് രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ. എങ്ങനുണ്ട്? അച്ഛൻ കഴിച്ചിട്ടുണ്ടോ ഈ ഒരു കോമ്പിനേഷൻ?
എന്ത് തലക്കറി എഴുതും, തല തലക്കറി.
ഇല്ലല്ലോ. ഏ തലക്കറിയല്ലേ ഇത്?
അത് മീനല്ലേ?
ആ ഇത് ബീഫാ. എല്ല് കറിയും പത്തിരിയാ. പിന്നെ എല്ല് കറിയും
ഇതിന്റെ പിന്നെ ബീഫല്ല ഇത്, അത് പിന്നെ ആടിന്റെ തലയും
ആടിന്റെ. ആ
ഇത് പഴംപൊഴിയും എല്ല് കറി, പഴംപൊഴി.
നമുക്ക് കടിച്ചു തന്നെ തരാം.
ആ ബ്രെയിൻ ബ്രെയിനായിരിക്കും.
ഇറച്ചിയിടും
ആ
പത്ത് രൂപ വേണമായിരുന്നോ?
എനിക്ക് വേണ്ട. അങ്ങനെ എൻ്റെ സാധനം ഇപ്പോഴാ എത്തിയത്. ഇത് എനിക്ക് ഇനി ഞാൻ എങ്ങനെ ഇത് കുടിക്കും?
പഴംപൊരി കൊള്ളാമോ?
ജീവിതം ഞാൻ എങ്ങനെ കുടിക്കും?
അത് ഞാൻ കുടിച്ചോളാം.
അല്ല തറ തറ വെക്കണം, എനിക്ക് തല പൊക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് ഞാൻ എടുക്കാം.
അവിടെ അത്ര നീളമുണ്ട്.
മധുരമില്ലേ? ഭയങ്കര മധുരമോ? നോടെ.
എന്റെ സാധനം ദേ അടിച്ചു മാറ്റിത്താ.
അല്ല, അതിന് മധുരം അവരിടും.
അമ്മ ചിലവരിടും,
ഇതെന്താ ജ്യൂസല്ലേ?
ഷെയ്ക്കാ, എന്നാലും ചിലവരിടും.
ജ്യൂസ് അല്ല, ഷേക്കാണ്.
അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അച്ഛനെ കൊണ്ട് വിട്ടു. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കൊണ്ട് വിട്ടിട്ട് ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.